നമസ്കാരം. 2000 ആണ്ടിലെ ഒക്ടോബറിലെ 7-ാമത്തെ ദിവസം ഉച്ചയ്ക്ക് ഏകദേശം ഒരു 1 മണി കഴിഞ്ഞ് 40 മിനിറ്റ് ആവും. ആ സമയത്ത് മലേഷ്യയിലെ സെലങ്കൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചെറുപ്പക്കാരൻ അവിടെയുള്ള ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിന്റെ ഭാഗത്തൂടി അങ്ങനെ നടക്കുകയാണ്. റെഗുലറായി കൺസ്ട്രക്ഷൻ നടക്കുന്ന സൈറ്റാണ്, പക്ഷേ ചില ദിവസങ്ങളിൽ അവിടെ ഓഫായിരിക്കും. അങ്ങനെ അവധിയുള്ള ഒരു ദിവസമാണ്. ആ കൺസ്ട്രക്ഷൻ സൈറ്റ് വഴി റോഡിലേക്ക് കടക്കാൻ എളുപ്പമായതുകൊണ്ടാണ് ആ ചെറുപ്പക്കാരൻ മറുഭാഗത്തുള്ള റോഡിൽ നിന്ന് ആ സൈറ്റ് വഴി മെയിൻ റോഡിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ അവൻ ഏതാണ്ട് മെയിൻ റോഡ് എത്താറായപ്പോൾ അവൻ അറിയാതെ നിന്നു പോവുകയാണ്. അവൻ കടന്നു പോകുന്ന റോഡിൻ്റെ വലതു ഭാഗത്ത് മെയിൻ റോഡുമായി ചേർന്ന് വരുന്ന സ്ഥലത്ത് മതിലിനോട് ചേർന്ന് ഒരു സ്ത്രീ കിടക്കുകയാണ്. ആ സ്ത്രീയുടെ പുറത്ത് വസ്ത്രങ്ങൾ ഒട്ടും തന്നെ ഇല്ല. നഗ്നയായ ഒരു സ്ത്രീ അവിടെ കിടക്കുന്ന കണ്ടതും ഭയന്നുപോയ ആ ചെറുപ്പക്കാരൻ റോഡിലുണ്ടായിരുന്ന ആളുകളെ വിളിച്ച് അവിടേക്ക് വരുത്തി. അവൻ്റെ ഉറക്കുള്ള വിളി കേട്ട് ആളുകൾ ഓടിയെത്തപ്പോൾ അവരും ആ കാഴ്ച കാണുകയാണ്. അതിസുന്ദരിയായ ഒരു പെൺകുട്ടി പൂർണ്ണ നഗ്നയായി അവിടെ ആ മതിലിനോട് ചേർന്ന് അങ്ങനെ കിടക്കുകയാണ്. അവളുടെ കഴുത്തിൽ അവള് തലയിലണിഞ്ഞിരുന്ന ഹിജാബ് മുറുക്കി അവളെ കൊന്നിരിക്കുകയാണെന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. അതിസുന്ദരിയായ ആ പെൺകുട്ടി അങ്ങനെ കൊല്ലപ്പെട്ട നിലയെ കണ്ടതും ആ വിവരം ഉടനെ മലേഷ്യയിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് അറിഞ്ഞു. പോലീസ് സ്ഥലത്തെത്തി. ഫോറൻസിക് ടീമും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും ഉടനെ സ്ഥലത്തെത്തി ആ ബോഡിയുമായി ബന്ധപ്പെട്ട ഇൻക്വസ്റ്റ് നടപടികളിലേക്കും തുടർന്നുള്ള അന്വേഷണത്തിലേക്കും കടന്നു. അവിടെ എത്തുന്ന ഏതൊരാളും ആദ്യം നോക്കിപ്പോവുക അവളുടെ ആ മുഖത്തേക്കാണ്. ശരിക്കും അതീവ സുന്ദരിയാണ് ആ പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ ദേഹത്ത് പല ഭാഗത്തുനിന്നും രക്തം ഒലിച്ചിറങ്ങുന്നുണ്ട്. അവൾ കൊല്ലപ്പെട്ടിട്ട് അധിക നേരമായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന ശൈലിയിലാണ് അവളുടെ ബോഡിയിൽ നിന്ന് രക്തം ഒലിച്ചിറങ്ങുന്നത്. അവളുടെ മുതുക് ഭാഗം ശരിക്കും നന്നായിട്ടൊന്ന് പ്രസ്സായിട്ടുണ്ട്, അല്ലെങ്കിൽ ആ മുതുകിൽ ചെറിയ ചെറിയ കല്ലുകൾ പതിഞ്ഞു കയറിയിട്ടുണ്ട്. ആ കാഴ്ച കണ്ടതും ആ ബോഡി ഇൻക്വസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർക്ക് ഒരു കാര്യം മനസ്സിലായി, അവളെ ശരിക്കും മുകളിൽ നിന്ന് താഴെ കെട്ടിയിരിക്കുകയാണ്. അങ്ങനെ തോന്നിയതും പോലീസ് ഉദ്യോഗസ്ഥർ കൺസ്ട്രക്ഷൻ നടക്കുന്ന ആ ബിൽഡിങ്ങിന്റെ അകത്തേക്ക് കയറി. ബിൽഡിങ്ങിനകത്ത് വെച്ച് അവളെ കൊന്നതിന് ശേഷം അവളെ ആ ബിൽഡിങ്ങിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞതാണ്. ആ ഒരു ധാരണ ഉണ്ടായതുകൊണ്ടാണ് ബിൽഡിങ്ങിനുള്ളിലേക്ക് പോലീസ് കയറിയത്. പക്ഷെ അവിടെ മുഴുവൻ പരിശോധിച്ചിട്ടും ആ പെൺകുട്ടി അവിടെ കയറിയതിന്റെ ഒരു സൂചന പോലും അവർക്ക് കിട്ടുന്നില്ല. പോലീസ് നായ മണം പിടിച്ച് ആ ബിൽഡിങ്ങിനകത്തോട്ട് കയറിയതുമില്ല. പോലീസ് നായ ആ ബോഡിയുമായി ബന്ധപ്പെട്ട് മണം പിടിച്ച് അവിടേക്ക് നിന്ന് കറങ്ങുന്നല്ലാതെ എങ്ങോട്ടും പോകുന്നില്ല. അത് മതിലേക്ക് മാത്രമാണ് നോക്കുന്നത്. ആ നായ്ക്ക് ശരിക്കും ആ മണം പിന്തുടരാൻ പറ്റുന്നില്ല എന്ന് വ്യക്തമാണ്. ആ പെൺകുട്ടിയെ തിരിച്ചറിയുന്ന ആരെങ്കിലും ഉണ്ടെന്ന് അറിയാനായി അവിടെ കൂടി നിൽക്കുന്ന ആളുകളോടൊക്കെ ആ പെൺകുട്ടിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആർക്കും ഒരു വിവരവുമില്ല. ഇൻക്വസ്റ്റ് നടപടികളും ഫോറൻസിക് പരിശോധനയൊക്കെ കഴിഞ്ഞതും ആ ബോഡി ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടം നടത്താൻ വേണ്ടി ഷിഫ്റ്റ് ചെയ്തു. അതേസമയത്ത് പോലീസ് ഉദ്യോഗസ്ഥർ ആ പെൺകുട്ടിയുടെ ഫോട്ടോ എടുക്കുകയും ആ ഫോട്ടോ TV ചാനലുകൾ വഴി റിലീസ് ചെയ്യുകയും ചെയ്തു. ദുരൂഹമായ സാഹചര്യത്തിൽ കണ്ടുമുട്ടിയ ആ പെൺകുട്ടിയെ അറിയാവുന്ന ആളുകൾ പോലീസിൽ ബന്ധപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത റിലീസ് ചെയ്തത്. ആ വാർത്ത റിലീസ് ചെയ്യുന്നത് ഏകദേശം ഒരു 2:30-3 മണിയോട് അടുപ്പിച്ചാണ്. ആ വാർത്ത റിലീസ് ചെയ്ത് ഒരു മണിക്കൂർ ആകും മുമ്പ് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കോള് വന്നു. കോള് വിളിച്ചത് മറ്റൊരു പെൺകുട്ടിയാണ്. അവള് കോള് വിളിച്ചു എന്ന് മാത്രമല്ല, അവൾ ഉടൻ തന്നെ സ്റ്റേഷനിലേക്ക് എത്തുകയും ചെയ്തു. ശരിക്കും അവൾക്ക് വല്ലാത്തൊരു അമ്പരപ്പാണ്. അവള് പോലീസിനോട് പറഞ്ഞു, സർ, ഇത് സൂസിയാണ്. സൂസിയോ? സർ, ഇത് നൂർ സുസലി മുക്തയാണ്, എനിക്കൊപ്പമാണ് താമസിക്കുന്നത്. രാവിലെ ഇവൾ ഓഫീസിലേക്ക് എൻ്റെ മുന്നിൽ കൂടിയാണ് ബസ്സിൽ കയറിയത്. എത്ര മണിക്ക്? രാവിലെ ഏകദേശം 8 മണിയായപ്പോഴാണ് ഇവള് ബസ് കയറാനായി റോഡിലേക്ക് ഇറങ്ങിയത്. റോഡിൽ ആ സമയത്ത് വേറെ ആളുകളുണ്ടായിരുന്നു. അവൾ സ്ഥിരമായി ആ സമയത്താണ് ഓഫീസിൽ പോകാനായിട്ട് ഇറങ്ങുന്നത്. രാവിലെ 8 മണിക്ക് ഓഫീസിൽ പോകാനായി ഇറങ്ങിയ ആ നൂർ എന്ന പെൺകുട്ടി ഉച്ചയായപ്പോൾ ഡെഡ് ബോഡിയായി മാറിയിരിക്കുകയാണ്. ശരിക്കും എന്താണ് സംഭവിച്ചത്? ആ അന്വേഷണത്തിലേക്ക് തുടർന്ന് പോലീസ് കടന്നു. നൂറിന്റെ സുഹൃത്തിൽ നിന്ന് കൂടുതൽ വിവരങ്ങളൊന്നും പോലീസ് കിട്ടിയതുമില്ല. നൂറ് കൃത്യമായിട്ടും ആ ബസ്സിനകത്ത് കയറിയിട്ടുണ്ടോ എന്നാണ് ഇനി പോലീസിന് അറിയേണ്ടത്. രാവിലെ 8 മണിക്ക് നൂറ് ആ ബസ് സ്റ്റാൻഡിലേക്ക് വന്നു എന്നാണ് കൂട്ടുകാരി പറഞ്ഞത്. ആ സമയത്ത് അവിടെ നിന്ന് രണ്ട് ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ഏതൊക്കെയാണെന്ന് ലിസ്റ്റ് ചെയ്ത പോലീസ് ആ ബസ്സുകളിൽ സ്ഥിരമായി കയറാൻ സാധ്യതയുള്ള ആളുകളുടെ ഒരു ലിസ്റ്റും സമീപത്തുള്ള വീടുകളിൽ നിന്ന് ശേഖരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ആളുകളെയൊക്കെ ആ വൈകുന്നേരം തന്നെ പോലീസ് പോയി കണ്ടു തുടങ്ങി. അന്ന് വൈകുന്നേരവും പിറ്റേന്ന് രാവിലെയുമായി പോലീസ് ഒരു സമഗ്രമായ അന്വേഷണം തന്നെ നടത്തിയെന്ന് പറയാം. ഇതിനിടയിൽ പോലീസിന് ആ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ഒരു കോള് ലഭിക്കുകയും ചെയ്തു. ആ പെൺകുട്ടിയുടെ ഉമ്മ വല്ലാത്ത വിഷമത്തിലാണ്. ആ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയ പോലീസ് അവളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത് അവിടെ നിന്നാണ്. UK-യിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ നൂറ് ആ കുടുംബത്തിന്റെ വലിയ പ്രതീക്ഷയായിരുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലിയാണ് അവളിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാക്കാത്ത, നല്ല പഠിക്കുന്ന, എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന സൗന്ദര്യമുള്ള നൂറ് തികച്ചും അപ്രതീക്ഷിതമായി കൊല്ലപ്പെട്ടതിന്റെ ആഘാതത്തിൽ ആ കുടുംബം ആകെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഇതിനിടയിൽ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അവരുടെ കുടുംബ വീട്ടിൽ എത്തുകയും ചെയ്തു. അവിടെയുള്ള ജനത്തെ മുഴുവൻ കരയിപ്പിച്ച ആ മരണാനന്തര ചടങ്ങിൽ നടക്കുമ്പോൾ രഹസ്യ അന്വേഷണ വിഭാഗം അവിടെ എത്തുന്ന മുഴുവൻ ആളുകളെയും നിരീക്ഷിക്കുകയാണ്. ശരിക്കും പോലീസ് അക്ഷരാർത്ഥത്തിൽ ഇരുട്ടിൽ തപ്പുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു വിവരവും ഇതുവരെയും പോലീസിന് കിട്ടിയിട്ടില്ല. ഈ മരണാനന്തര ചടങ്ങ് കഴിഞ്ഞ് പോലീസ് സംഘം സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ അവരെ കാത്ത് ഒരു കൊച്ചു പയ്യൻസ് നിൽക്കുകയാണ്. ദേവൻ എന്നാണ് അവന്റെ പേര്. അവന് 18 വയസ്സാണ് പ്രായം. അവൻ പോലീസിനോട് ഒരു കാര്യം പറഞ്ഞു. സാർ, ഞാൻ ഈ ചേച്ചിയെ കണ്ടിരുന്നു. എപ്പോ? സാർ, ഈ ഒക്ടോബർ 7-ന് തന്നെ ഞാൻ കണ്ടതാണ്. ബസ്സിൽ നിന്ന് കരയുന്ന ഞാൻ കണ്ടത്. ബസ്സിൽ നിന്ന് കരയുന്നു? അതെ സാർ, ഞാൻ സൈക്കിൾ ഓടിച്ചുകൊണ്ട് റോഡിൽ കൂടെ വരുമ്പോൾ എന്നെ പാസ് ചെയ്തു പോയ ബസ്സിന്റെ പുറകിൽ നിന്ന് ഒരു സ്ത്രീ കരയുന്നത് പോലെ ഞാൻ കണ്ടു. ഞാൻ ആ സ്ത്രീയെ നോക്കാൻ ഒരു കാരണമുണ്ട്. അവരുടെ മുകൾ ഭാഗത്ത് ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല. ആ ബസ്സിനുള്ളിൽ ഒരു പീഡനം നടക്കുകയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ഒരു മൊഴിയാണ് ദേവൻ പോലീസിനോട് പറഞ്ഞത്. സർ, അത് കണ്ടതും സൈക്കിളിൽ ഞാൻ അതിവേഗം ആ ബസ്സിനെ പിന്തുടർന്നു. പക്ഷെ പെട്ടെന്ന് എൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് സാർ ആ ബസ് ഡ്രൈവർ ബ്രേക്ക് ആഞ്ഞു ചവിട്ടിയതും എൻ്റെ സൈക്കിൾ ആ ബസ്സിനെ ഇടിച്ച് ഇടിച്ചില്ലെന്ന് പരുവത്തിലായി. അയാൾ എന്നെ കൊല്ലാൻ വേണ്ടി റിവേഴ്സ് എടുക്കുന്ന കണ്ടതും ഞാൻ സൈക്കിൾ തിരിച്ച് വന്ന വഴി കൂടി തിരിച്ചോടിക്കായിരുന്നു. സാർ, കുറച്ച് ദൂരം കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ബസ്സില്ല. ഞാൻ വീണ്ടും ആ ബസ് പോയ വഴിയെ കുറച്ച് ദൂരം ഓടിച്ചെങ്കിലും എനിക്ക് ആ ബസ്സിനെ കാണാൻ പറ്റിയില്ല. ആ ബസ്സിനകത്ത് വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം ദേവന് പറയാനില്ല. ദേവൻ പറഞ്ഞ ആ റൂട്ട് പോലീസ് not ചെയ്തു. തമാം ജില്ലി എന്ന് പറയുന്ന ഒരു റൂട്ടിലേക്കാണ് ആ ബസ് പോയിരിക്കുന്നത്. പോലീസിനിപ്പോ ഒരു ഏകദേശ ധാരണ കിട്ടിയിരിക്കുകയാണ് ആ ബസ് പോയ വഴിയെക്കുറിച്ച്. പോലീസ് ആ വഴിയിലൂടെ അന്വേഷണം ആരംഭിച്ചു. ആ വഴിയിലൂടെയുള്ള പോലീസിന്റെ അന്വേഷണം അങ്ങനെ മുന്നേറുമ്പോഴാണ് പോലീസിനടുത്തേക്ക് ഒരു നാൽവർ സംഘം എത്തിയത്. അതിൽ ഏകദേശം ഒരു 50 വയസ്സ് പ്രായമുള്ള ഒരാളുണ്ട്. അയാളൊരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറാണ്. അയാളും അയാൾക്കൊപ്പമുള്ള ആ 3 ചെറുപ്പക്കാരും റോഡിൽ ഈ പറഞ്ഞ ഒക്ടോബർ 7-ന് ഏകദേശം ഒരു 8-8:30 മണിക്കകത്ത് ഈ തമാം ചില്ലി എന്ന് പറയുന്ന ആ ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ ഒരു ബസ് അതിവേഗം പാഞ്ഞുപോയി. സാധാരണഗതിയിൽ ആ ജംഗ്ഷനിൽ ഒന്ന് സ്ലോ ചെയ്ത് മറ്റു വാഹനങ്ങൾ കടന്നു പോയതിനു ശേഷമാണ് ഏതൊരു വാഹനവും പോവുക. പക്ഷെ അങ്ങനെ ട്രാഫിക് ലൈറ്റിനെ മൈൻഡ് ചെയ്യാതെ ആ ബസ് അതിവേഗം പോകുന്ന കണ്ടപ്പോഴാണ് ശരിക്കും ആ നാൽവർ സംഘം ആ ബസ്സിനെ ഒന്ന് നോക്കിയത്. ബസ്സിലേക്ക് നോക്കിയ ആ നിമിഷത്തിൽ അവരാ കാഴ്ച കണ്ടു. ഒരു പെൺകുട്ടി ആ ബസ്സിനകത്ത് നിന്ന് ഉറക്കെ അലമുറയിടുന്ന രംഗമാണ് അവർ കണ്ടത്. ആ പെൺകുട്ടിയുടെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ചുറ്റും ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. ആ ബസ്സിന് ഓട്ടോമാറ്റഡ് ലോക്കിംഗ് സിസ്റ്റമാണ്. ആ എല്ലാ ഗ്ലാസുകളും ഡോറുകളും നിയന്ത്രിക്കുന്നത് വാഹനം ഓടിക്കുന്ന ഡ്രൈവർ തന്നെയാണ്. അത് ഈ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ആ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. ആ പെൺകുട്ടി കൈകൾ ഉയർത്തി സഹായിക്കണം സഹായിക്കണം എന്ന ശൈലിയിൽ വിളിക്കുമ്പോൾ അവർ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചിരുന്നു. ആ പെൺകുട്ടിയുടെ മുകൾ ഭാഗം ഏതാണ്ട് പൂർണ്ണമായി നഗ്നമാണ്. അപ്പോഴും അവളുടെ തലയിൽ ഹിജാബുണ്ട്. ഹിജാബ് ധരിച്ച ആ പെൺകുട്ടിയെ ആ ബസ്സിനുള്ളിൽ ആരോ ആക്രമിക്കുകയാണ്. അത് ബോധ്യമായതും ആ നാൽവർ സംഘം അവരവരുടെ ബൈക്കുകളിൽ ആ ബസ്സിനെ പിന്തുടർന്നു. ശരിക്കും ഒരു റേസ് തന്നെ അവര് ആ ബസ്സിന്റെ പുറകെ നടത്തിയെന്ന് പറയാം. അതിവേഗതയിലാണ് അവർ ആ ബസ്സിനെ പിന്തുടർന്നത്. പക്ഷേ നെക്സ്റ്റ് ജംഗ്ഷനിലെത്തിയപ്പോൾ ആ ബസ് അപ്രതീക്ഷിതമായി റിവേഴ്സ് എടുത്ത് അവർക്ക് മുന്നിലൂടെ തിരിച്ചോടിച്ചങ്ങ് പോയി. അവർക്ക് ആ ബൈക്ക് തിരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം പെട്ടെന്നവിടെ ഉണ്ടാവുകയും ചെയ്തു. അവരാ ബൈക്കിൽ തിരിച്ച് ആ ബസ് പോയ റോഡിലേക്ക് ഓടിയെത്തിയെങ്കിലും അടുത്ത ജംഗ്ഷനിൽ നാലായി തിരിയുന്നതുകൊണ്ട് ഏത് ഭാഗത്തേക്ക് ആ ബസ് പോയെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായി. എന്തായാലും ആ ബസ് ഓടിച്ച വ്യക്തി ഒരു ക്രൈം നടത്തിയിരിക്കുകയാണ്. അയാൾ ആ ബസ്സിനകത്തിട്ടോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇട്ടോ ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതാണ്. അങ്ങനെ പോലീസ് ഏതാണ്ട് കൺക്ലൂഷൻ എത്തുമ്പോൾ ആ പെൺകുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സ് അവരുടെ റിപ്പോർട്ട് പോലീസിന് സബ്മിറ്റ് ചെയ്തു. ആ പെൺകുട്ടിയുടെ തലയിൽ അണിഞ്ഞിരുന്ന ഹിജാബ് ഊരി മുറുക്കി ശ്വാസം മുട്ടിച്ച് അവളെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. കൊല ചെയ്യുന്നതിന് മുന്നേ അവളെ റേപ്പ് ചെയ്തിട്ടുമുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്ത ചീഫ് ഡോക്ടർ സലീം മിൻ അൻസാരിയും ടീമും അവളുടെ ബോഡിയിൽ നിന്ന് സെമൻ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ ആ പെൺകുട്ടിയുടെ ബോഡിയിലുള്ള മുറിവുകളും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സ് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. 46 തവണയാണ് അവളെ ക്രൂരമായി കത്തികൊണ്ട് കുത്തിയിരിക്കുന്നത്. അതീവ ക്രൂരമായി അവളെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. വല്ലാത്തൊരു സാഡിസ്റ്റാണ് ഈ കൃത്യങ്ങൾ ചെയ്ത ആള്. ഇപ്പോൾ പോലീസിന് ഒരു കാര്യം അറിയാം, ആ ആൾക്ക് ആ ബസ്സുമായി ബന്ധമുണ്ട്. എല്ലാ ദിവസവും ആ പെൺകുട്ടി ഓഫീസിൽ പോകുന്ന റൂട്ടിലോട്ട് പോകുന്ന ഒരു ബസ് തന്നെയാണ് ഈ ആക്രമണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. രാവിലെ 8 മണി മുതൽ 9 മണി വരെ അവളുടെ ഓഫീസിരിക്കുന്ന ഭാഗത്തേക്ക് അവൾ കയറാൻ നിൽക്കുന്ന ആ സ്റ്റോപ്പിൽ നിന്ന് പോകുന്ന ബസ്സുകളുടെ ലിസ്റ്റ് ഇതിനിടയിൽ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റിൽ പറയുന്ന എല്ലാ ബസ്സുകളുടെ ഫോട്ടോ കളക്ട് ചെയ്ത പോലീസ് സംഘം ആ ഫോട്ടോകളുമായി ആ നാൽവർ സംഘത്തിനെ വീണ്ടും സമീപിച്ചു. ആ ഫോട്ടോകൾ കണ്ട ആ നാൽവർ സംഘം അതിൽ ചില ഫോട്ടോകൾ തിരിച്ചറിഞ്ഞു. ഏതാണ്ട് ഒരേ കളറിലുള്ള ബസ്സുകളാണ് അവർ തിരിച്ചറിഞ്ഞത്. ഒരു പ്രത്യേക കമ്പനിയുടെ ബസ്സാണ് ആ പർട്ടിക്കുലർ റൂട്ടിലോടുന്ന ആ നമ്പറിലുള്ള എല്ലാ ബസ്സുകളും. പോലീസ് ആ കമ്പനിയുമായി കണക്ട് ചെയ്തുകൊണ്ട് ആ റൂട്ടിലോടുന്ന ബസ് ഐഡന്റിഫൈ ചെയ്യാനുള്ള ശ്രമത്തിലേക്ക് കടന്നു. ആ കമ്പനിക്ക് വിവിധ റൂട്ടുകളിൽ ഓടാൻ വിവിധ ബസ്സുകളുണ്ട്. പക്ഷെ ആ പർട്ടിക്കുലർ റൂട്ടിലോടുന്ന ബസ്സുകളുടെ വിവരം തിരക്കുമ്പോൾ അവർക്ക് ആ ലിസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ചും രാവിലെ 8 മണിക്ക് ആ പെൺകുട്ടി കയറുന്ന സ്റ്റോപ്പിലെത്തുന്ന ബസ് ഏതാണെന്ന് ആ ട്രാൻസ്പോർട്ട് കമ്പനിക്ക് കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. അവർ ആ ലിസ്റ്റ് പോലീസിനെ ഹാൻഡ് ഓവർ ചെയ്തു. ആ ബസ് ആ ദിവസം, അതായത് ഒക്ടോബർ 7-ന് ഓടിച്ച വ്യക്തിയെക്കുറിച്ചുള്ള വിവരവും പോലീസ് കളക്ട് ചെയ്തു. അയാൾ ഏകദേശം ഒരു 10 ദിവസം മുമ്പാണ് ആ കമ്പനിയിൽ ഡ്രൈവറായി ജോയിൻ ചെയ്തത്. അയാൾ വലിയ കുഴപ്പമില്ലാതെ ഡ്രൈവിംഗ് നടത്തുന്ന വ്യക്തിയാണ്. അയാളുടെ പേര് ഹനാഫി മത് ഹസൻ എന്നാണ്. അയാൾ ഈ ടൗണിലേക്ക് വന്നിട്ട് അധികം നാളുകളായിട്ടില്ല. അത്രയും വിവരങ്ങളെ ആ സ്ഥാപനത്തിന് സ്വന്തമായി ഉള്ളൂ. ആ ഹനാഫിയെക്കുറിച്ച് കൂടുതൽ ഒരു വിവരവും അവർക്കില്ല എന്നാണ് സത്യം. എന്തായാലും കിട്ടിയ വിവരങ്ങളുടെ കൂട്ടത്തിൽ ഒരെണ്ണം അയാളുടെ ഫോട്ടോഗ്രാഫാണ്. ഹനാഫി എന്ന ആളുടെ ഫോട്ടോഗ്രാഫ് കിട്ടിയതും പോലീസ് അയാളെ അവിടെ ഉണ്ടോ എന്ന് തിരക്കുമ്പോൾ അയാൾ 2 ദിവസമായി ലീവിലാണെന്നുള്ള വിവരമാണ് പോലീസ് അറിഞ്ഞത്. ആ ഒക്ടോബർ 7-ന് ഹനാഫി ആ വാഹനം ഓടിച്ച് തിരിച്ച് ആ സ്റ്റാൻഡിൽ കൊണ്ട് ഇട്ടതിന് ശേഷം അയാൾ ജോലിക്ക് വന്നിട്ടില്ല. ഒരു ക്രൈം നടത്തിയെന്ന് ഉറച്ച ബോധ്യമുള്ള ആള് മുങ്ങിയിരിക്കുകയാണ്. അയാളെ പൊക്കാൻ പിന്നെ പോലീസിന് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. ആ ഫോട്ടോഗ്രാഫും മലേഷ്യൻ പോലീസിന്റെ നെറ്റ്വർക്ക് ഉപയോഗിച്ച് ഒരു അടിപൊളി വല തന്നെ അവർ വിരിച്ചു എന്ന് പറയാം. ആ വലയിൽ ഈ ഹനാഫി കുടുങ്ങി. ഹനാഫിയെ പോലീസ് പൊക്കി. ഹനാഫിയെ പൊക്കി സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്ത് തുടങ്ങിയപ്പോൾ അയാള് പോലീസിനോട് ദേവൻ പറഞ്ഞ കാര്യം സമ്മതിച്ചു. ദേവൻ അയാളുടെ ബസ്സിൽ ഇടിക്കാൻ പോയ സംഭവം അയാൾക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അയാൾ പറഞ്ഞ ഭാഷ്യം മറ്റൊന്നാണ്. അയാൾ ആ പെൺകുട്ടിയെ ഓർക്കുന്നുണ്ട്, നൂറിനെ. നൂറ് അയാളുടെ ബസ്സിൽ കയറിയിരുന്നു. നൂറ് മാത്രമല്ല, കുറെ യാത്രക്കാരും ഉണ്ടായിരുന്നു. ആ യാത്രക്കാരൊക്കെ വിവിധ സ്ഥലങ്ങളിൽ ഇറങ്ങിയതാണ്. നൂറും അവളുടെ സ്റ്റോപ്പ് എത്തിയപ്പോൾ ഇറങ്ങിയിരുന്നു. അവസാനം ഇറങ്ങിയ പെൺകുട്ടി ആയതുകൊണ്ടാണ് അയാൾ ശരിക്കും നൂറിനെ ഓർക്കുന്നത്. അയാൾ ദേവനെ ഓർക്കാൻ ഒരു കാരണമുണ്ട്. അയാൾ വാഹനം ഓടിച്ചു പോകുമ്പോഴേക്കും അയാൾക്കൊരു കോള് വന്നു. കോളിൽ അയാളുടെ സുഹൃത്തായിരുന്നു. സുഹൃത്തിനോട് ഫോണിൽ സംസാരിച്ചു പോകുന്ന സമയത്ത് വാഹനത്തിൽ വേറെ ആളുകളാരും ഉണ്ടായിരുന്നില്ല. അതിനിടയിൽ പെട്ടെന്നാണ് ആ സൈക്കിളുകാരൻ്റെ സൈക്കിളിനെ അയാൾ ഇടിക്കാൻ പോയത്. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് അത് സംഭവിച്ചത്. ശരിക്കും സുഹൃത്ത് പറഞ്ഞ ഒരു തമാശ കേട്ട് ചിരിച്ചു പോയപ്പോൾ വാഹനം ഒന്ന് പാളിയതാണ്. അതിന്റെ ഫലമായിട്ടാണ് ആ സൈക്കിളിനെ അയാൾ ഇടിക്കാൻ പോയത്. സൈക്കിളിനെ ഇടിക്കാൻ പോയത് മനസ്സിലാക്കിയ അയാൾ അതിവേഗം അവിടുന്ന് രക്ഷപ്പെടുമ്പോഴാണ് മൂന്നാല് ആളുകൾ അയാളെ ഫോളോ ചെയ്യുന്നത് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ സൈക്കിളുകാരൻ്റെ ആളുകളായിരിക്കും അവരെന്ന് കരുതിയിട്ട് അയാൾ റിവേഴ്സ് എടുത്ത് മറ്റൊരു റൂട്ടിലൂടെ ഗ്യാരേജിലേക്ക് മടങ്ങിയെത്തിയതാണ്. അയാൾ അയാളുടെ വെർഷൻ വ്യക്തമാക്കി. എന്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ജോലിക്ക് വരാത്തതെന്ന് ചോദിച്ചപ്പോൾ, ഞാൻ എൻ്റെ വീട് വരെ പോയിരുന്നു, വീട്ടിൽ പോയിട്ട് മടങ്ങി എത്തിയതേ ഉള്ളൂ. അയാൾ ശരിക്കും ആ ബസ് ഡിപ്പോയുള്ള നഗരത്തിലേക്ക് മടങ്ങി എത്തിയപ്പോഴാണ് പോലീസ് അയാളെ പൊക്കുന്നത്. അയാൾ വീട്ടിൽ പോയിരുന്നെന്നും ഉമ്മയെ കാണാനും പോയെന്നൊക്കെ പറഞ്ഞപ്പോൾ പോലീസ് അത് കൺഫേം ചെയ്യാൻ വേണ്ടി അയാളുടെ ഉമ്മയെ കോണ്ടാക്ട് ചെയ്തു. അയാൾ പറഞ്ഞത് ശരിയാണ്, അയാൾ ഉമ്മയെ കാണാൻ വേണ്ടി വീട്ടിൽ ചെന്നിരുന്നു. ഇപ്പോൾ രണ്ട് ഭാഷ്യമാണ് പോലീസിന് കിട്ടിയിരിക്കുന്നത്. ഹനീഫി പറയുന്ന ഭാഷ്യവും അതേസമയത്ത് ആ ദേവനും ബാക്കിയുള്ള ആളുകളും പറയുന്ന കാര്യവും. പോലീസിന് അതിനകത്തൊരു കൺഫർമേഷൻ എടുക്കണമല്ലോ. ആ കൺഫർമേഷൻ എടുക്കാൻ പോലീസ് അയാളുടെ സെമൻ അയാളിൽ നിന്ന് എടുപ്പിച്ചു. ആ സെമൻ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ ആ പെൺകുട്ടിയുടെ ബോഡി കണ്ട സെമനും ഹനീഫയുടെ സെമനും ഒന്നാണെന്ന് തെളിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വീണ്ടും ഹനീഫയെ ചോദിച്ചു തുടങ്ങി. ഏ ഹനീഫെ, നീ പറയുന്നതൊക്കെ ഞങ്ങൾ അംഗീകരിച്ചു തരാം, പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം നീ മറുപടി പറയണം. ആ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ ബോഡിയിൽ എങ്ങനെ നിന്റെ സെമനെത്തി? അതിന് യുക്തിഭദ്രമായ ഒരു മറുപടി പറയാൻ ഹനീഫയ്ക്ക് പറ്റാത്തൊരു സാഹചര്യമായി. സാർ, അതിപ്പോ അങ്ങനെ ചോദിച്ചാൽ ഞാൻ, ഹനീഫി നീ ഉരുളുകയൊന്നും വേണ്ട, ആ പെൺകുട്ടിയുടെ ബോഡിയിൽ നിന്റെ വിരലടയാളം പതിഞ്ഞിട്ടുണ്ട്. നിന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ നിന്റെ വിരലടയാളം ഞങ്ങൾ ശേഖരിച്ചിരുന്നു. ആ വിരലടയാളങ്ങളും അവളുടെ ബോഡിയിലും അവളുടെ സ്കാർഫിലുമുള്ള വിരലടയാളങ്ങളും ഞങ്ങൾ ഒത്തുനോക്കിയപ്പോൾ അത് നിന്റേതാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഹനീഫി, ഇനി നിനക്ക് രക്ഷയില്ല. വളരെ ശാന്തമായിട്ടാണ് ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആ ഡയലോഗ് പറഞ്ഞത്. ശരിക്കും ആ സ്കാർഫിലെ വിരലടയാളം കളക്ട് ചെയ്ത ഫോറൻസിക് ടീം അത് മാച്ച് ചെയ്യാനായി ശ്രമിക്കുന്നതേ ഉള്ളൂ. പക്ഷെ അതിന് മുന്നോടിയായിട്ട് തന്നെ ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ അത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയതും ഹനീഫി ഗത്യന്തരമില്ലാതെ പോലീസിനോട് കുറ്റസമ്മതം നടത്തി. ആ കുറ്റസമ്മതത്തിന്റെ അടിസ്ഥാനത്തിൽ അയാൾ പോലീസിനെ കൊണ്ട് പോയത് ബസ് ഡിപ്പോയ്ക്കും പെൺകുട്ടിയുടെ ബോഡി കിടന്നതിനും ഇടയിലുള്ള ഒരു സ്ഥലത്തേക്കാണ്. അത് ഒരു ഓടയാണ്. ആ ഓടയിൽ ഹനീഫി കാണിച്ച സ്ഥലത്ത് തിരച്ചിൽ നടത്തിയ പോലീസ് സംഘത്തിന് ആ ഓടയിൽ നിന്ന് ഒരു ഹാൻഡ് ബാഗ് കിട്ടി. ആ ഹാൻഡ് ബാഗ് ആ പെൺകുട്ടിയുടേതാണ്. ബസ്സിൽ പോകുന്ന വഴിക്ക് ഹനീഫി വലിച്ചെറിഞ്ഞതാണ് ആ ബാഗ്. ആ ബാഗിൽ പോലും ഹനീഫയുടെ കൈവിരലുകൾ പതിഞ്ഞിട്ടുണ്ട്. അതും ഫോറൻസിക് ടീം അങ്ങനെ തന്നെ ഒപ്പിയെടുത്തു. ഇനിയാണ് കഥയിലേക്ക് കടക്കേണ്ടത്. ശരിക്കും എന്താണ് ബസ്സിൽ സംഭവിച്ചത്? ആ ബസ്സിലെ അവസാന യാത്രക്കാരിയായിരുന്നു നൂറി എന്ന് നേരത്തെ ആ ബസ്സിൽ യാത്ര ചെയ്ത ആളുകൾ ഒന്നൊന്നായി വന്ന് തെളിവുകൾ നൽകിയപ്പോൾ പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. 52ഓളം ആളുകളാണ് ആ ബസ്സിനകത്തുണ്ടായിരുന്നത്. അവർ പല സ്റ്റോപ്പുകളായിട്ടാണ് ഇറങ്ങിയത്. നൂറ് ഇറങ്ങുന്ന സ്റ്റോപ്പിന് തൊട്ട് മുന്നിലുള്ള സ്റ്റോപ്പിലാണ് ഒരു സ്ത്രീ ഇറങ്ങിയത്. ആ സ്ത്രീ ഇറങ്ങുന്ന സമയത്ത് ഡ്രൈവറും നൂറും മാത്രമേ ആ ബസ്സിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ആ സ്ത്രീ ശ്രദ്ധിച്ചതാണ്. അവരാ കാര്യം പോലീസിന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അവിടെ മുതലാണ് ഇനി ഹനീഫി കഥ പറയേണ്ടത്. ഹനീഫി ആ കഥ പോലീസിനോട് പറഞ്ഞു. ഹനീഫിക്ക് ശരിക്കും ആ പെൺകുട്ടിയുടെ സൗന്ദര്യം കണ്ട് വട്ടളകിയതാണ്. അതിസുന്ദരിയാണ് നൂറെന്ന് ഞാൻ തുടക്കത്തിലെ സൂചിപ്പിച്ചു. ആ സൗന്ദര്യമാണ് അയാളെ വലച്ചത്. ഒറ്റയ്ക്ക് ആ പെൺകുട്ടി ആ സീറ്റിലങ്ങനെ ഇരിക്കുമ്പോൾ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന അയാൾ അയാളുടെ ആ മിററിലൂടെ ആ പെൺകുട്ടിയെ തന്നെ നോക്കിയിരിക്കുകയാണ്. ആ കണ്ണാടിയിലൂടെ അവളെ തന്നെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളുടെ കൺട്രോൾ വിട്ടു. അയാൾ അങ്ങനെയാണ് സകല ഡോറുകളും ജനാലകളും ഓട്ടോമാറ്റിക് സിസ്റ്റം വഴി ക്ലോസ് ചെയ്തത്. അയാൾ അങ്ങനെ ക്ലോസ് ചെയ്യുമ്പോഴും ശരിക്കും നൂറ് അക്കാര്യം ശ്രദ്ധിക്കുന്നേ ഉണ്ടായിരുന്നില്ല. അവള് എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത രണ്ട് സ്റ്റോപ്പൂടെ കഴിയുമ്പോൾ അവളുടെ ഓഫീസിന് മുന്നിലെ സ്റ്റോപ്പാവും. ആ സ്റ്റോപ്പ് എത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ് നൂർ. അവൾ പുറത്തേക്ക് അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ തികച്ചും അപ്രതീക്ഷിതമായി ഹനീഫി ആ വാഹനം ഒന്ന് തിരിച്ചു. സാധാരണഗതിയിൽ ആ വാഹനം പോകുന്ന റൂട്ടിൽ നിന്ന് മാറി വാഹനം സഞ്ചരിക്കുന്ന കണ്ടപ്പോഴാണ് നൂറ് യഥാർത്ഥത്തിൽ മുൻവശത്തേക്ക് നോക്കുന്നത്. മുൻവശത്തേക്ക് മാത്രമല്ല, ആ ബസ്സിനകത്തേക്കും അവള് അപ്പോഴാ ശ്രദ്ധിച്ച് നോക്കുന്നത്. ഇപ്പോൾ അവൾ മാത്രമേ ആ ബസ്സിലുള്ളൂ. പല ദിവസങ്ങളിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. അവളുടെ ഓഫീസിലിരിക്കുന്ന ഭാഗത്തേക്ക് അധികം യാത്രക്കാര് ആ ബസ്സിൽ ഉണ്ടാകാറില്ല. എന്നാൽ അവളുടെ ഓഫീസ് കഴിഞ്ഞു പോകുന്ന ഒരു ബസ്സുണ്ട്. ആ ബസ്സിലേക്കാണെങ്കിൽ കൂടുതൽ യാത്രക്കാരുണ്ടാവും. ഇത് അവളുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലം വരെ മാത്രമുള്ള ബസ്സാണ്. അവിടെ എത്തി ആ ബസ് തിരിച്ചു പോവുകയാണ് പതിവ്. അതുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ അവളായിരിക്കും ആ ബസ്സിലെ അവസാന യാത്രക്കാരി. അക്കാര്യം അവൾക്ക് അറിയാം. അവള് പെട്ടെന്ന് ആ ഡ്രൈവറോട് ചോദിച്ചു, ഏയ് നിങ്ങളെന്താ വണ്ടി തിരിച്ചിരിക്കുന്നത്? അതുവഴി അല്ലല്ലോ നമുക്ക് പോകേണ്ടത്. അതിന് ഹനീഫി മറുപടി പറഞ്ഞു, നമ്മൾ എന്നും പോകുന്ന റോഡ് ഇന്ന് ബ്ലോക്ക്ഡാണ്, അതുകൊണ്ട് ഒരു ബൈ റൂട്ട് എടുത്തതാണ്. ഹൈവേന്ന് ഡൈവേർട്ട് ചെയ്താണ് അവിടെ ഓഫീസിലേക്ക് പോകുന്നത്. ആ റോഡ് ബ്ലോക്ക് ആണെങ്കിൽ ആ റോഡിലേക്ക് മറുഭാഗം വഴി വരാം. അങ്ങനെ ഒരു റൂട്ടിലൂടെയാണ് ഡ്രൈവർ തന്നെ കൊണ്ടുപോകുന്നതെന്ന് കരുതിയ നൂറ് അല്പനേരം മിണ്ടാതിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ടും ആ ബസ് വലതു ഭാഗത്തേക്ക് തിരിയുന്നില്ല എന്ന് തോന്നിയതും നൂറ് പിന്നെയും ബഹളമുണ്ടാക്കി. ഏയ് നിങ്ങളിത് എവിടെ കൊണ്ടുപോകുന്നത്? വാഹനം നിർത്ത്. അങ്ങനെ നൂറ് ആവർത്തിച്ച് പറഞ്ഞതും അയാള് ഒരു സ്ഥലത്ത് വാഹനം നിർത്തി. വാഹനം നിർത്തി അയാൾ നടന്ന് നൂറിന് അടുത്തേക്ക് വന്നു. നൂറ് ഈ സമയത്ത് അവളുടെ സീറ്റിൽ നിന്ന് എണീറ്റ് വാതിൽ തുറക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഡ്രൈവറുടെ സീറ്റിൽ നിന്ന് നിയന്ത്രിക്കുന്ന വാതിലുകളായതുകൊണ്ട് അയാൾ അത് ലോക്ക് ചെയ്തിരിക്കുകയാണ്. ലോക്ക് ചെയ്യപ്പെട്ട ആ വാതിൽ തുറക്കാനായി ആ പെൺകുട്ടി ശ്രമിക്കുമ്പോഴേക്കും അവളുടെ അടുത്തേക്ക് പാഞ്ഞെത്തിയ ഹനീഫി അവളെ കയറി പിടിക്കുകയും ചെയ്തു. ബലിഷ്ഠമായ കൈകളുള്ള ഹനീഫിയുടെ പിടിയെന്ന് ആ പെൺകുട്ടിക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല. അയാൾ ആ ബസ്സിലിട്ട് അവളെ റേപ്പ് ചെയ്തു. റേപ്പ് ചെയ്തതിന് ശേഷം തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയാണ് ആ ഹിജാബ് അഴിച്ച് അവളുടെ കഴുത്തിൽ മുറുക്കി അവളെ കൊലപ്പെടുത്തുന്നത്. അതിനിടയിൽ എപ്പോഴും അയാൾ കത്തി വലിച്ചൂരി അവളുടെ ദേഹത്ത് തലങ്ങും വിലങ്ങും കുത്തുകയായിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് അവളുടെ സൗന്ദര്യമാണ് അയാളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതെന്നുള്ള മറുപടിയാണ് അവൻ പറഞ്ഞത്. അപ്പോഴും പോലീസ് എടുത്തു ചോദിച്ചു, റേപ്പ് ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത് സൗന്ദര്യമായിരിക്കും, എന്തിന് 46 തവണ അവളെ കുത്തി? ആ ചോദ്യത്തിന് ഹനീഫയുടെ ഉത്തരം ശരിക്കും ഞെട്ടിക്കുന്നതാണ്. സാർ, ഞാൻ അവളെ അങ്ങനെ കുത്തുമ്പോൾ എനിക്ക് ശരിക്കും ഒരു ത്രില്ല് ഫീൽ ചെയ്തിരുന്നു. ഒരു സാഡിസ്റ്റിന്റെ എല്ലാ സ്വഭാവവുമുള്ള ഒരു മറുപടിയാണ് ഹനീഫയുടെ ഭാഗത്തുനിന്നുണ്ടായത്. മലേഷ്യ ആകെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമായി അതൊക്കെ മാറുകയാണ്. പട്ടാപ്പകൽ ഒരു പെൺകുട്ടി ഓടുന്ന ബസ്സിനുള്ളിൽ വെച്ച് റേപ്പ് ചെയ്യപ്പെടുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ്. ആ സംഭവം അതുകൊണ്ട് തന്നെ എല്ലാ TV ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ വൻ ചർച്ചയ്ക്ക് വഴിമരുന്നിട്ടു. അതുകൊണ്ട് തന്നെ ഹനീഫയുടെ വിചാരണ കോടതി നടക്കുമ്പോൾ അത് മലേഷ്യ മുഴുവൻ ശ്രദ്ധിച്ച ഒരു വിചാരണയായി മാറി. ഈ സമയത്ത് ഹനീഫയെക്കുറിച്ചുള്ള ഒരുപാട് ഒരുപാട് ഇൻഫർമേഷൻ പോലീസിന് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഹനീഫി 4 തവണ വിവാഹം കഴിച്ചിട്ടുണ്ട്. 4 തവണയും അയാൾ ഡിവോഴ്സ് ചെയ്യുകയും ചെയ്തു. ആ 4 വിവാഹത്തിലായിട്ട് അയാൾക്ക് 3 പെൺകുട്ടികളുണ്ട്. നാലാമത്തെ വിവാഹത്തിൽ അയാൾക്ക് പിറന്നത് ഒരു ആൺകുട്ടിയാണ്. ആ ആൺകുട്ടി പിറന്നത് ഈ 2000 ഒക്ടോബർ 7-നാണ്. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ അയാൾ നൂറിനെ രാവിലെ ആ ബസ്സിൽ റേപ്പ് ചെയ്യുന്ന അതേ സമയത്താണ് അയാളുടെ നാലാമത്തെ ഭാര്യ ആ ആൺകുഞ്ഞിനെ പ്രസവിക്കുന്നത്. പക്ഷെ ആ കുട്ടിക്ക് പൂർണ്ണ വളർച്ച ഉണ്ടായിരുന്നില്ല. ആ കുട്ടിയുടെ ജീവൻ അതിതീവ്ര പരിചരണ സംവിധാനത്തിലൂടെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനായിട്ട് ഡോക്ടേഴ്സ് ശ്രമിക്കുന്ന അതേ സമയത്ത് പോലീസ് സംഘം ഈ ഹനീഫയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഹനീഫയെ അവർ പൊക്കുന്ന ആ സമയത്ത് ഒരു കാര്യം കൂടി സംഭവിച്ചു. ആ അതിതീവ്ര പരിചരണ സംവിധാനത്തിലുണ്ടായിരുന്ന ആ കുട്ടി മരിച്ചു. ഇതൊക്കെ വലിയ സെൻസേഷണൽ വാർത്തയായി പത്രങ്ങളിൽ ചാനലുകളും വന്നുകൊണ്ടേയിരിക്കുകയാണ്. ദൈവത്തിന് പോലും നിരക്കാത്തതാണ് ഹനീഫി ചെയ്തത്. അതുകൊണ്ടാണ് അയാൾ ആറ്റുനോറ്റ് കാത്തിരുന്ന ആ ആൺകുഞ്ഞ് പോലും മരണത്തിന് കീഴ്പ്പെടേണ്ടി വന്നത്. ആ ശൈലിയിലുള്ള ഇന്റർപ്രിട്ടേഷനൊക്കെയാണ് ഇതിന്റെ ഫലമായി ഉണ്ടായത്. ഇതിനോടൊപ്പം ചില കാര്യങ്ങൾ കൂടി പത്രത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അയാള് ഡിവോഴ്സ് ചെയ്ത ആദ്യ ഭാര്യയെ ഇതിനിടയിൽ ഒരു തവണ ഡിവോഴ്സിന് ശേഷം അയാള് റേപ്പ് ചെയ്തിരുന്നു. ഡിവോഴ്സിന് ശേഷം ആ വീട്ടിലേക്ക് ഇരച്ചു കയറിയ അയാൾ അവളെ റേപ്പ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഒരു കേസ് പോലീസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. അതിന്റെ പേരിൽ അയാളെ പോലീസ് ബുക്ക് ചെയ്തതാണ്. അതിനുശേഷം അയാളുടെ പേരിൽ ഒരു കേസ് കൂടി പോലീസ് കണ്ടു. അത് ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസാണ്, ചീറ്റിംഗ് കേസാണ്. അത് 94-ലാണ്. ആദ്യത്തെ കേസ് 88-ലാണ്. അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോൾ 96-ൽ ഒരു കേസ് കൂടി അയാളുടെ പേരിൽ പോലീസ് രജിസ്റ്റർ ചെയ്തു. ഈ ഓരോ കേസും ഓരോ സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. മൂന്നാമത്തെ കേസ് നടന്നത് ഒരു റോബറിയുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ്. Rape case, cheating case, robbery case, മൂന്ന് വ്യത്യസ്ത ശൈലിയുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളെയാണ് ശരിക്കും 2000-ൽ ഒരു അന്വേഷണവും നടത്താതെ ആ ബസ് കമ്പനി അവരുടെ ഡ്രൈവറാക്കി മാറ്റിയത്. ആ ഒരൊറ്റ കാരണത്താൽ നഷ്ടപ്പെട്ടത് മലേഷ്യയിലെ ജീനിയസുകൾ എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു പെൺകുട്ടിയുടെ ജീവനാണ്. അത് സുന്ദരിയായിരുന്ന ആ പെൺകുട്ടി മിടുക്കിയായ ഒരു വിദ്യാർത്ഥി കൂടിയായിരുന്നു. UK-യിൽ നിന്ന് എഞ്ചിനീയറിംഗ് ബിരുദം കഴിഞ്ഞ് മലേഷ്യയിലേക്ക് മടങ്ങിയെത്തിയ അവൾ ശരിക്കും മലേഷ്യയുടെ ഒരു അസറ്റ് ആകേണ്ടതായിരുന്നു. അവിടെയാണ് അതീവ ക്രൂരമായി ആ ഹനീഫി അവസാനിപ്പിച്ചത്. ഹനീഫയ്ക്ക് കോടതി ശിക്ഷ വിധിച്ചു. റേപ്പിന് 20 കൊല്ലത്തെ തടവ് ശിക്ഷയും കൊലപാതകത്തിന് വധശിക്ഷയും, അങ്ങനെയാണ് ശിക്ഷ. നേരത്തെ 3 കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ഹനീഫയ്ക്ക് ആ ശിക്ഷാ കാലാവധിക്കൊപ്പം ഒരു പ്രത്യേക ശിക്ഷ കൂടി കൊടുത്തിരുന്നു. ആദ്യത്തെ തവണ 2 അടി ചൂരൽ കൊണ്ട്, ശിക്ഷാ കാലാവധിക്ക് ഒപ്പമാണ്. രണ്ടാമത്തെ തവണ ആ അടിയുടെ എണ്ണം 4ആയി. മൂന്നാമത്തെ തവണ ആ അടിയുടെ എണ്ണം 6ആയി. മലേഷ്യൻ നിയമവ്യവസ്ഥയുടെ ഒരു ഭാഗമാണ് ചൂരൽ കൊണ്ടുള്ള നല്ല തല്ല്. പക്ഷെ തല്ലിന്റെ എണ്ണം കുറഞ്ഞു പോയത് കൊണ്ടാകാം അയാൾ പിന്നെയും ആ ക്രിമിനൽ ആക്ടിവിറ്റീസിൽ കടന്നിരിക്കുന്നത്. ഇനി തല്ലിയത് കൊണ്ട് കാര്യമില്ല എന്ന് ഉറപ്പുള്ള കോടതി അതുകൊണ്ടാണ് അയാൾക്ക് വധശിക്ഷ വിധിച്ചത്. വധശിക്ഷ അപ്പീൽ കോടതിയിലെത്തി. അപ്പീൽ കോടതി ആ വധശിക്ഷ അംഗീകരിക്കുകയാണ് ചെയ്തത്. അവസാനം മലേഷ്യൻ ഫെഡറൽ കോടതിയിൽ, നമ്മുടെ സുപ്രീം കോടതിക്ക് സമാനമായ കോടതിയിലെത്തി. അവരും ആ വധശിക്ഷ അംഗീകരിച്ചു. വധശിക്ഷ അംഗീകരിച്ചതും ഹനീഫി രാജാവിന്റെ മുന്നിൽ ഒരു ദയാഹർജി സബ്മിറ്റ് ചെയ്തു. നമ്മുടെ രാഷ്ട്രപതിയെ പോലെയാണ് മലേഷ്യയിൽ രാജാവും. രാജാവും ദയാഹർജി തള്ളി. ഈ സമയത്ത് അനവധി ആളുകൾ ഹനീഫയുടെ അമ്മയെ സമീപിച്ചിരുന്നു. മകന്റെ കാര്യത്തിൽ ഇടപെടുന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് ഹനീഫയുടെ അമ്മയുടെ അടുത്ത് ആളുകളൊക്കെ എത്തിയത്. അതിന് ആ ഉമ്മ പറഞ്ഞ ഒരു മറുപടിയുണ്ട്. അവൻ അർഹിക്കുന്ന ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. അവന് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അർഹത പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവനെ എത്രയും പെട്ടെന്ന് വധശിക്ഷയ്ക്ക് വിധേയമാക്കണം. ഹനീഫയുടെ ഉമ്മയുടെ വ്യക്തമായ ആ ഉത്തരം വൻ പ്രാധാന്യത്തോടുകൂടിയാണ് പത്രങ്ങളും TV ചാനലുകളും ആ കാലഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ഈ സമയത്ത് ഈ വിധി കേൾക്കാനായി കോടതിയിലുണ്ടായിരുന്ന നൂറിന്റെ സഹോദരനും അമ്മയും മറ്റ് ബന്ധുക്കളുമൊക്കെ ആ വിധിയിൽ പൂർണ്ണമായും സംതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് ഹനീഫി ചെയ്തത്. അതുകൊണ്ട് തന്നെ 2008 ഡിസംബർ 19-ന് പുലർച്ചെ ഹനീഫിയെ വധശിക്ഷയ്ക്ക് അവിടെ സർക്കാർ വിധേയമാക്കി. ഹനീഫയെ തൂക്കി 4 കൊല്ലം കഴിയുമ്പോഴാണ് ദില്ലിയിൽ നിർഭയ കേസുണ്ടായത്. ആ നിർഭയ കേസിന്റെ അന്വേഷണം അതിവേഗത്തിലാണ് നടന്നത്. അതിനുശേഷം ആ FIR കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. വിചാരണ നടക്കുന്ന സമയത്ത് കോടതി ഈ കാര്യം എടുത്തു പറഞ്ഞു. നിർഭയ കേസ് സംഭവിക്കുന്നതിന് മുമ്പ് സമാന സ്വഭാവത്തിൽ മലേഷ്യയിലുണ്ടായ ആ കേസിനെ അന്ന് കോടതി വിളിച്ചത് ഒന്നാം നിർഭയ കേസ് എന്നാണ്. നമ്മുടെ ദില്ലിയിലേത് രണ്ടാം നിർഭയ കേസ് എന്നാണ് കോടതി അന്ന് പറഞ്ഞത്. നിർഭയമാർ ശരിക്കും ഈ ഭൂമിയിൽ ഉണ്ടാകാതെ ഇരിക്കുക എന്നുള്ളതാണ് ശരിക്കും നമ്മുടെ ആവശ്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ദില്ലിയിലെ നിർഭയ സുഹൃത്തിനൊപ്പം സിനിമ കണ്ടിട്ട് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്, അതും റേപ്പ് ചെയ്തിട്ട്. ഇവിടെ ആദ്യത്തെ നിർഭയ നൂർ കൊല ചെയ്യപ്പെടുന്നത് ഓഫീസിലേക്കുള്ള അവളുടെ യാത്രയിൽ, അതും പട്ടാപ്പകൽ, അവൾ സ്ഥിരമായി പോകുന്ന ബസ്സിനുള്ളിൽ വെച്ച്. സങ്കല്പിക്കാനാവാത്ത കാര്യങ്ങളൊക്കെയാണ് ലോകത്ത് പലയിടത്തും നടക്കുന്നത്. ഈ കാര്യങ്ങൾ അങ്ങ് ദൂരെ നടക്കുമ്പോൾ നമുക്ക് അതങ്ങ് ദൂരെയല്ലേ എന്നൊക്കെ തോന്നും. ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ തൊട്ടടുത്തെത്തി എന്ന് തിരിച്ചറിയാൻ അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഒരു കരുതൽ എപ്പോഴും കയ്യിലുണ്ടാകുന്നത് നല്ലതാണ്. സെൽഫ് ഡിഫൻസ് ആണിനായാലും പെണ്ണിനായാലും അനിവാര്യമാണെന്ന് അർത്ഥം. സെൽഫ് ഡിഫൻസ് സ്കൂളുകളിലും വീടുകളിലും പഠിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് ഈ രണ്ട് കേസുകളെയും നമുക്ക് കാണാം. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.